സുരഭി kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കവി എൻ ജി ഉണ്ണികൃഷ്ണനുമായി ജസ്റ്റിൻ പി ജെയിംസ് നടത്തുന്ന അഭിമുഖ സംഭാഷണമാണ് ഇന്ന് സാഹിത്യസുരഭിയിൽ.
നമസ്കാരം മാഷെ.
നമസ്കാരം.
ആശാനും ആറ്റൂരുമാണ് മാഷിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കവികളെന്ന് വായിച്ചിട്ടുണ്ട്. ആശാനെ പാഠപുസ്തകങ്ങളിലൂടെ വായിച്ച് ഇഷ്ടപ്പെട്ടു. ആറ്റൂരിലെ ന്യൂനോക്തിയോട് മാഷ് ഐക്യപ്പെടുകയും ചെയ്യുന്നു. ആശാനും ആറ്റൂരും അല്ലാതെ ഇവരുടെ രണ്ടുപേരുടെയും കവിതകൾക്ക് പുറത്ത് മലയാള കവിതയിൽ മാഷിന് ഇഷ്ടപ്പെട്ട ഒരു കവിതയെക്കുറിച്ച് പറയാൻ പറഞ്ഞാൽ ഏതായിരിക്കും തിരഞ്ഞെടുക്കുക?
അല്ല, ആശാൻ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പ്രീ ഡിഗ്രി കാലത്ത് പഠിച്ചതാണ്. പഠിച്ചു എന്ന് പറയുമ്പോൾ ചണ്ടാല ഭിക്ഷുകി പോലെയുള്ള കവിതകളാണ് പഠിച്ചിട്ടുള്ളത്. അദ്ദേഹം വളരെ ഇഷ്ടമാണ് കരുണ പോലെയുള്ള കൃതികൾ. ആറ്റൂരിൻ്റെ കൃതികളൊക്കെ വളരെ കഴിഞ്ഞാണല്ലോ അത് ഒരു പോപ്പുലറായി വരുന്നത്. അപ്പം ഞാൻ കോളേജിൽ പഠിപ്പിക്കുന്ന കാലത്ത് ഇണങ്ങുന്ന രീതിയിൽ കുട്ടികളോട് ആറ്റൂരിൻ്റെ കവിതയൊക്കെ ചൊല്ലാറുമൊക്കെ ഉണ്ടായിരുന്നു. ആറ്റൂരിൻ്റെ ആ ഒതുക്കി പറയുന്ന രീതി ആണ് എന്നെ ആകർഷിച്ചിട്ടുള്ളത്. ഒരുപാട് കവിതകളുടെ ഉദാഹരണം അത് പറയാൻ പറ്റും. ഇതിന് പുറത്ത് ഉള്ള കവിതകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പലരുടെയും പല കവിതകൾ, ഇപ്പോൾ സച്ചിദാനന്ദൻ്റെ കവിത തീർച്ചയായിട്ടും ആകർഷിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് നവംബറിലാണ് ഞാനൊരു ഒരു ഇന്ത്യൻ വാസത്തിന് ശേഷം തിരിച്ച് വീട്ടിൽ വരുന്നത്. അപ്പോൾ ആ കാലം തൊട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ കവിതകൾ വായിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ, എനിക്ക് തോന്നുന്നു ആദ്യം ഒരു പക്ഷേ ഞാൻ വായിച്ച കവിത മയക്കോവിസ്കി ആത്മഹത്യ ചെയ്തത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞൊരു കവിത. അതിൻ്റെ കൂടെ വേറൊരു കവിതയും കൂടെ ഉണ്ടായിരുന്നു. അത് ദശാപരിണാമം എന്നാണോ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. ഇങ്ങനെ രണ്ട് കവിത കൂടെ ഒരുമിച്ചാണ് അത് ദേശാഭിമാനിയിൽ വരുന്നത്. അപ്പോൾ ഈ മയക്കോവിസ്കി ആത്മഹത്യ ചെയ്തത് എന്തുകൊണ്ട് എന്ന കവിതയൊക്കെ എന്നെ വളരെ ആകർഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ പുള്ളി പറയുന്നത് തൻ്റെ പെരുമ്പറയുടെ മുഴക്കമുള്ള ശബ്ദം ഡാന്യൂബിൻ്റെ തിരകൾക്ക് കളിക്കാൻ എറിഞ്ഞു കൊടുത്തു എന്നാണ്. മയക്കോവിസ്കി എറിഞ്ഞു കൊടുത്തു. ഞാൻ ചൊല്ലുന്ന വരികൾ കൃത്യമൊന്നും ആവണമെന്നില്ല, അതിൻ്റെ ആശയങ്ങളാണ്. അപ്പം അങ്ങനെ എത്രയോ പേരുടെ കവിതകൾ. ബാലചന്ദ്രൻ ചുള്ളിക്കാട് എൻ്റെ നാട്ടിലുള്ളതാണ്, എൻ്റെ വീടിൻ്റെ ഒരു ഒന്നര കിലോമീറ്റർ ദൂരെയാണ്. അപ്പോൾ അന്ന് ഞാൻ വരുന്ന കാലത്താണ് ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഖനി മുതലായ കവിതകൾ പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. ഖനി, അവിടെ തൊട്ടിങ്ങോട്ട് ദുഃഖവെള്ളി എന്നൊക്കെ പറഞ്ഞ കവിതകൾ. അപ്പം അങ്ങനെ ഇന്നാളുടെ എന്നില്ല, എല്ലാ കവിതകളും എനിക്ക് പൊതുവെ ഇഷ്ടമാണ്. അതിൽ പിന്നെ നമ്മൾ കൂടുതൽ ഇത് മനസ്സിലാക്കി വന്നപ്പോൾ കൂടുതൽ ആറ്റൂരിൻ്റെ ഒരു രീതിയോടങ്ങനെ ഇഷ്ടം തോന്നി എന്നതേ ഉള്ളൂ. കെ ജി എസിൻ്റെ എത്രയോ കവിതകൾ ഇഷ്ടമാണ്. പല്ലിയുടെ വാല് മുറിയുന്ന ഗൗളി വാല്, ഗൗളി വാലൊക്കെ മലയാളത്തിലെ ഒരു ഒന്നാം തരം കവിത എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഒരു പുതിയ വഴി വെട്ടിത്തെളിച്ച കവി എന്ന നിലയിൽ തനിക്ക് മുൻപുണ്ടായിരുന്ന ഏത് കവിയുടെ ഗുട്ടൻസ് പഠിക്കുന്നതിനാണ് അല്ലെങ്കിൽ ഏത് കവിയെ സ്വന്തം കവിതകളിൽ നിന്ന് ഇറക്കി വിടുന്നതിനാണ് ഏറ്റവും പാടുപെട്ടിട്ടുള്ളത് മാഷ്?
എന്ന് ചോദിച്ചാൽ, അപ്പം ഈ കവികളെല്ലാം പഠിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ, അതായത് അവരെല്ലാം വേറെ വഴി ചെയ്ത ആൾക്കാരാണ്. ഈ വേറെ വഴി കണ്ടെത്തുക എന്നുള്ളത് ഒരു കവിയുടെ മാത്രം പ്രശ്നമല്ല, എല്ലാ കവികളുടെയും പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കവിയുടെ രീതിയിൽ എഴുതാൻ തുടങ്ങിയാൽ പിന്നെ ഞാൻ എഴുതിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇഷ്ടപ്പെട്ട കവികളുടെ ഒന്നും പോലെ എൻ്റെ എഴുത്ത് വരല്ലേ എന്ന് ഞാൻ കാര്യമായി ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ആരെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടോ അവരുടെ രീതിയിലെങ്ങാനും ആയിപ്പോയാൽ ഞാൻ അവിടെ അത് നിർത്തും, അത് വെട്ടും എന്നൊക്കെ ഉള്ളൊരു, അത് വേണ്ടാന്ന് വയ്ക്കും എന്നൊക്കെ ഉള്ളൊരു മട്ടായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ ഇഷ്ടപ്പെട്ട ആൾക്കാരെ എല്ലാം ഞാൻ ഞാൻ എഴുതുന്ന രീതിയിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിനൊരു മാതൃകയായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത് ഇടശ്ശേരിയുടെ പുരപ്പണി എന്ന് പറഞ്ഞൊരു കവിതയുണ്ട്. അങ്ങേര് സ്വന്തമായൊരു വഴി കണ്ടെത്തി വീട് വേറെ ആരുടെയും പോലെ അല്ലാതെ പണിയുന്നതിനെക്കുറിച്ചും കവിത എഴുതുന്നതിനെക്കുറിച്ചും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ ഏത് കവിതയുടെ ഏത് അന്തർദേശീയ മേശപ്പുറത്തും വയ്ക്കാവുന്ന കവിതയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അങ്ങനെയുള്ള, അപ്പോൾ ഇടശ്ശേരി തീർച്ചയായിട്ടും ആ ഒരു കവിതയെ കൂടെ ഒരു വലിയ കവി എന്നുള്ള നിലയിൽ എന്നെ ആകർഷിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ നമ്മൾ ഒരു എഴുത്തുകാരൻ്റെ എല്ലാവരും നേരിടുന്ന, ഇപ്പം ജസ്റ്റിനും എഴുതുന്ന ആളാണല്ലോ, ജസ്റ്റിന് അറിയാവത്, നമ്മൾ അതെല്ലാം പഠിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ അതിൽ നിന്നെല്ലാം കൂടെ കൂടി നമ്മുടെ ഒരു രീതി, ഒരു അനുഭവം കണ്ടെത്തുക എന്ന നിലയ്ക്കാണ്. അപ്പോൾ ഇപ്പം നമ്മളെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളെയും നമ്മൾ ഒഴിവാക്കാതെ ഒരാൾ പ്രത്യേകിച്ച് എഴുതിയിട്ട് കാര്യമില്ല. അത് അത്ര എളുപ്പമായ കാര്യമല്ല. എങ്കിൽ തന്നെയും നമ്മൾ എഴുതുന്നതിൽ പലരുടെയും രീതികൾ വരും. അപ്പോൾ അതൊക്കെ നമ്മൾ തിരിച്ചറിയുകയും ഒഴിവാക്കുകയും വേണം. അതുകൊണ്ടാണ് എഴുത്തൊരു ബുദ്ധിമുട്ടുള്ള പണിയായിട്ട് മാറുന്നത്. ഇപ്പോൾ ബാലേന്ദ്രൻ്റെ എത്രയോ കവിതകൾ എനിക്കിഷ്ടമാണ്, മാപ്പ് സാക്ഷി പോലെയുള്ള കവിതകൾ. പക്ഷേ ഒരു കാരണവശാലും ബാലേന്ദ്രൻ എഴുതുന്ന പോലെ ആവരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഒരുപക്ഷെ എനിക്കത് പറ്റുകയുമില്ല അതുപോലെ എഴുതാൻ. കാരണം അദ്ദേഹം ജീവിതത്തിനെ കാണുന്ന രീതിയിലല്ല ഞാൻ തീർച്ചയായും കാണുന്നത്. അപ്പോൾ ഞാനെങ്ങനെ ജീവിതത്തെ കാണുന്നു എന്നതിൻ്റെ ഒരു വടിവുകളാണല്ലോ എൻ്റെ കവിതയിൽ വരേണ്ടത്. അങ്ങനെയൊക്കെയാണത്.
മാഷ് ആദ്യകാലത്ത് കേകയിലൊക്കെ കവിതകൾ എഴുതിയിരുന്നു എന്നറിയാം.
ആ
അതിനുശേഷം അതിൽ നിന്ന് വിട്ടുമാറി പുതിയൊരു രീതിയിലേക്ക്, പുതിയൊരു രൂപത്തിലേക്ക് കടക്കുന്ന സമയത്ത് അങ്ങനെ ഒരു രൂപം നിർമ്മിച്ചെടുക്കുന്നതിൽ ജനകീയ സാംസ്കാരിക വേദി പോലുള്ള പ്രവർത്തനങ്ങൾ അതിലൊരു പങ്ക് വഹിച്ചിട്ടുണ്ടോ?
ഉണ്ടാവും. കാരണം ഞാനീ എസ് എൽ സി താഴെയുള്ള പ്രായത്തിലാണ് കെ കെയിലൊക്കെ എഴുതാൻ ശ്രമിച്ചിട്ടുള്ളത്.
എഴുതിയിട്ടുണ്ട്.
അതൊക്കെ എൻ്റെ ഒരു കൂട്ടുകാരനെ, അയാൾക്ക് കുറേ ചേട്ടന്മാരുണ്ട്. ഏറ്റവും മൂത്ത എൻ്റെ കൂട്ടുകാരനെ പഠിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഉപദ്രവിച്ചതിനെയൊക്കെ അയാൾക്കെതിരെയുള്ള പ്രതിഷേധമാണ് എൻ്റെ ആദ്യത്തെ കവിത. അതൊക്കെ ഒരു ചുമ്മാ ഒരു പിള്ളകളി കവിത എന്നേ പറയാനുള്ളൂ. പക്ഷെ അത് എഴുതുന്നത് കേകയിലാണ്.
പരീക്ഷണങ്ങളായിരുന്നു.
പരീക്ഷണങ്ങളാണോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. വല്ല എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ചെയ്തതായിരിക്കും അത്. ഞാൻ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ഞാനൊരു ഒരു പത്ത് പതിനേഴ് വയസ്സ് തൊട്ട് വീട്ടിൽ നിന്ന് പോയി. പിന്നെ ഞാനൊരു ഏതാണ്ട് പത്തേ മുക്കാൽ കൊല്ലം കഴിഞ്ഞാണ് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ വന്നു എന്ന് ഞാൻ പറഞ്ഞത്. എഴുപത്തൊമ്പത് ഫെബ്രുവരിയിലാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ എന്താ നടക്കുന്നത്, ഞാൻ ആദ്യം പറവൂര് കാണുന്നൊരു കാര്യം ജനകീയ സാംസ്കാരിക വേദിയിലൊരു മീറ്റിംഗാണ് പറവൂർ ഗവൺമെൻറ് സ്കൂളിൽ. അപ്പോൾ അന്ന് ഈ സച്ചിദാനന്ദ മാഷ് വരുന്നു, ബാലേന്ദ്രൻ ചുള്ളിക്കാട് അവിടെ ഒരു പയ്യനായിട്ടുണ്ട്. കനി മാത്രമേ അന്ന് പുള്ളിയുടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ കവിതയായിട്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇവരൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഈ മീറ്റിംഗാണ് ഞാൻ ആദ്യം കണ്ടത്. ഞാനന്ന് സച്ചിദാനന്ദ മാഷോട് ഈ മയക്കോവിസ്കി ആത്മഹത്യ ചെയ്ത കവിതയെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടു. അത് കഴിഞ്ഞ് അവർ അവരുടെ പ്രസംഗങ്ങൾ, നാടകങ്ങൾ, നമ്മുടെ ബേബിയുടെ നാടുഗദ്യ പോലെയുള്ള നാടകങ്ങൾ, ഇതൊക്കെ കാണാനിടയായി. അവരുടെ പ്രസംഗങ്ങൾ മണിക്കൂറുകളോളം കേട്ടു. അതിൻ്റെ കുറേ ചുറ്റിത്തിരിഞ്ഞ് ഞാനും കുറച്ച് നാടകങ്ങൾ നാടക പ്രവർത്തനമായിട്ട് നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ അന്ന് തൊട്ടേ ഞാൻ ഇവരെക്കുറിച്ച് ബോധവാനായിരുന്നു. നമ്മൾ ഈ പ്രത്യക്ഷമായ ഒരു തെരഞ്ഞെടുപ്പ് രീതി, ആ തെരഞ്ഞെടുപ്പ് രീതി അത് ജനകീയ ആണെന്നിരിക്കലും അതിൽ നമ്മൾ ഒരു തരത്തിൽ ഉപയോഗിക്കപ്പെടുന്ന രീതി, ഇതൊക്കെ ആണല്ലോ അന്ന് നക്സലൈറ്റുകാരൊക്കെ പറഞ്ഞിരുന്നത്. അതിനെക്കുറിച്ചൊക്കെ എനിക്ക് സ്വയം തോന്നിയിട്ടുണ്ട്. വോട്ട് ചെയ്യുന്നത് ബഹിഷ്കരിച്ചാൽ എന്താ എന്നൊക്കെ ഇതിനു മുമ്പ് തന്നെ തോന്നിയിട്ടുണ്ട്. നക്സലൈറ്റുകാരുടെ ഈ തീവ്രമായി വിചാരം വരുന്നതിന് അവർ അവരുടെ മീറ്റിങ്ങുകളൊക്കെ ഞാൻ കാണുന്നതിന് മുമ്പേ എനിക്ക് തോന്നിയിട്ടുണ്ടത്.
മുൻപ് തന്നെ
അപ്പോൾ അവരുടെ ഒരു രീതിയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട്. ആ ഇടയ്ക്കാണ് അമ്മ എന്ന് പറഞ്ഞ നാടകം, A C K Raja, Ramendran Mokeri തുടങ്ങിയ ആൾക്കാർ പറവൂര് വന്ന് കളിക്കുന്നത്, മധുമാഷ്. അപ്പം അന്ന് മധുമാഷൊക്കെ ഇങ്ങനെ ഈ നാടകം തുടങ്ങാൻ വൈകി അത്രയും നേരം, നാടകം തുടങ്ങാൻ പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർ പറഞ്ഞ സമയത്തൊന്നും പറ്റില്ല. അപ്പോൾ ടൗൺ ഹാളിൽ നിന്ന് ഈ ആളുകൾക്ക് വേണ്ടിയിട്ട് കടമ്മനിട്ടയുടെ കവിത ചൊല്ലുവാണ് പുള്ളി, ഇങ്ങനെ ഒരു ബലി പോലെ ഏ ആ ആളുകളെ പിടിച്ചിരുത്താൻ.
ആളെ പിടിച്ചിരുത്താൻ.
അപ്പോൾ എനിക്ക് അങ്ങനെയും തോന്നുന്നുണ്ട്, ഇത് എന്തൊരു ഭ്രാന്താണ് ഇവർ ഈ കാണിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അതായത് കടമ്മനിട്ടയുടെ കവിത ഇങ്ങനെ ഒരു ഒരു അനുഷ്ഠാനം പോലെ ഇങ്ങനെ ഈ ആളുകൾ ഈ നാടകം തുടങ്ങാൻ വൈകുന്നത്ര നേരം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് മധുഭാഷ നിന്നിട്ട്. അപ്പോൾ ആ രീതിയൊക്കെ സ്വാധീനിച്ച് കാണും. നമ്മുടെ ചുറ്റുപാടും ഉള്ള രീതികൾ തന്നെയാണ് നമ്മൾ സ്വാധീനിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ഇതിൽ നിന്നൊക്കെ വേർപെട്ട ഒരു മൗലികതയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ചുറ്റുപാടുള്ള രീതികളാണ് നമ്മുടെ അനുഭവ പരിസരം. അത് നമ്മുടെ ഉള്ളിലെ ആകാശത്തു നിന്ന് പൊട്ടി വീഴുന്നതൊന്നുമല്ല, പുറത്തുനിന്ന് തന്നെ സംഭവിക്കുന്നതാണ്. പക്ഷെ നമ്മളത് കാണുന്ന രീതി വ്യത്യാസം ആണോ എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഒരു കുരുവി ഒരു മരം എന്ന് പറയുന്ന സമാഹാരം പുറത്തു വരുന്ന സമയത്ത് ആ സമാഹാരത്തിൽ തന്നെ അന്നത്തെ ഒരു സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ വിഷയങ്ങളോടൊക്കെയും അന്നത്തെ സന്ദർഭങ്ങളോടൊക്കെയും വലിയ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ടാണ് മാഷ പുസ്തകം പുറത്തിറക്കുന്നത്. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നിന്ന് നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്തി നിൽക്കുമ്പം അന്നത്തേതിൽ നിന്നൊരു മെച്ചപ്പെട്ട സമൂഹമായി നമ്മൾ മാറിയെന്ന് മാഷിന് തോന്നുന്നുണ്ടോ? അതോ കൂടുതൽ മോശമായ ഒരവസ്ഥയിലേക്കാണോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു?
അല്ലല്ല, അന്നത്തേതിൽ നിന്ന് എൺപത്തൊമ്പതിൽ എൺപത്തൊമ്പതിലൊക്കെ എനിക്ക് കോളേജിൽ ജോലിയായി, എൺപതിൽ കോളേജിൽ ജോലിയായി. അല്ല, ഈ സമൂഹത്തിൻ്റെ ഒരു വൈകാരിക ഘടന എന്തോരം മാറി എന്ന് എനിക്ക് പൂർണ്ണമായി ഇപ്പോഴും മനസ്സിലാക്കാൻ ഒക്കുന്നില്ല. അങ്ങനെയൊന്നും തോന്നുന്നില്ല മാറിയിട്ടുണ്ടെന്ന്. കാരണം ഇപ്പം ചെറുപ്പക്കാർ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. അവർ ഇപ്പോൾ വിവാഹം പോലെയുള്ള കാര്യങ്ങളിൽ അവരുടെ തീരുമാനം അവരെടുക്കാൻ തുടങ്ങി.
അത് പുറത്ത് കടന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ
ആ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. മുമ്പത്തെ പോലെ ഇങ്ങനെ ഉള്ള ഒരു രീതിയൊന്നുമല്ല അത്. പിള്ളേർ അതിന് അതിൽ അവരുടെ സ്വന്തം വിവാഹത്തിൻ്റെ കാര്യങ്ങളിൽ അവർ ഇടപെടുന്ന രീതിയൊക്കെ മാറി തുടങ്ങി. ചെറുപ്പക്കാർക്ക് വേറൊരു തരം അവയർനെസ് ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു പാട്ടിനെ കുറിച്ച് ഞാൻ പുതിയതാണ് എന്ന വിചാരത്തിൽ അവരോട് പറയുമ്പോൾ അവർക്ക് ആ പാട്ടിനെ പറ്റി എന്നിലും കൂടുതൽ അറിയാം, അവർക്ക് എന്നിലും കൂടുതൽ അറിയാം എന്ന രീതിയിൽ അവരെന്നെ അമ്പരപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഈ പഴയ ആളുകൾക്കൊന്നുമല്ല അറിയാവുന്നത്. നമുക്ക് ശരിക്ക് എനിക്ക് ചിലപ്പോൾ പഴയ കാര്യങ്ങളെ അറിയാവൂ. പുതിയ കാര്യങ്ങളിൽ ഇന്ന് ഇരുപത്തിമൂന്നിൽ ഇറങ്ങിയ ഒരു പാട്ടിനെ കുറിച്ച് ഞാനൊരു കുട്ടിയോടിങ്ങനെ ആ പറവൂരിലെ മ്യൂസിക് ക്ലബിൽ വെച്ച് സംസാരിക്കുമ്പോൾ ആ കുട്ടിക്ക് എന്നിലും കൂടുതൽ ആ പാട്ടിനെ പറ്റി അറിയാം. എന്നാൽ അതേസമയം ഒരുപക്ഷെ തകഴി ആരാണ്, അല്ലെ തകഴിയുടെ രചനാ സമ്പ്രദായം എന്താണെന്ന് ചോദിച്ചാൽ അറിഞ്ഞ അറിയണമെന്നില്ല.
അറിഞ്ഞോളണമെന്നില്ല.
അപ്പം അതുകൊണ്ട് അവർ അവർ ഇപ്പം എൻ്റെ മകൻ്റെ കാര്യം അങ്ങനെയാണ്. എനിക്ക് തോന്നണില്ല അവൻ കാര്യമായ രീതിയിൽ തകഴി ഇങ്ങനെ എഴുതിയ ഒരാൾ, അല്ല ചെമ്മീൻ എന്ന് പറഞ്ഞ സിനിമ എന്നല്ലാതെ തകഴിയുടെ ഒരു എഴുത്തിൻ്റെ രീതികളോ കാര്യങ്ങളെക്കുറിച്ചൊന്നും അവനറിയാമെന്ന് എനിക്ക് വിചാരിക്കുന്നില്ല. പക്ഷെ അവന് ഇപ്പോൾ രഹത് ഫത്തേ അലി ഖാൻ്റെ പാട്ടിനെ കുറിച്ച് അറിയാവന്. അപ്പോൾ ഓരോ അറിവിൻ്റെ കാര്യങ്ങളും ഒക്കെ മാറിയിട്ടുണ്ട്.
ഇങ്ങനൊരു മാറ്റം ഉണ്ടായിരിക്കെ തന്നെ ഇപ്പം മാഷ എഴുതി തുടങ്ങുന്ന സമയത്ത് മാഷ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് അന്ന് നടന്നിട്ടുള്ള രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തനങ്ങളാണ്. അത്തരത്തിലൊരു പ്രവർത്തനം രാഷ്ട്രീയമായിട്ടും സാമൂഹികമായിട്ടും ഇന്ന് നടക്കുന്നുണ്ടോ? അത് വലിയ തോതിൽ കുറയുകയും മനുഷ്യരൊക്കെയും തന്നിലേക്ക് ഉൾവലിയുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് മാറിയിട്ടില്ലേ?
അല്ല, അത് ഇന്നത്തെ ഈ എൻ്റർടൈൻമെൻറ്റ് ഇപ്പോൾ ഫേസ്ബുക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ കാരണമാണത്. ഫേസ്ബുക്കിലൂടെയൊക്കെ തൊട്ടാൽ പ്രതികരണമല്ലേ വരുന്നത്. ഇത് എല്ലാം വേണ്ട രീതിയിലാണോ പ്രതികരണം എന്നൊക്കെ ഉള്ളത് വേറെ കാര്യം. ഒരുപക്ഷെ ഞങ്ങളൊക്കെ അന്ന് പ്രതികരിക്കാൻ ശ്രമിച്ചിരുന്ന രീതിയിൽ നിന്നും കൂടുതൽ ഇന്ന് പ്രതികരണം പുറത്തേക്ക് അറിയാനുള്ള മാർഗങ്ങളുണ്ട്, പലതരം മാധ്യമങ്ങളുണ്ട്. എനിക്ക് ഫേസ്ബുക്കിലൊക്കെ കയറി കഴിയുമ്പോൾ ആലുവ മണപ്പുറത്ത് പോയ തിരക്കാണ് ഫീൽ ചെയ്യണത്. കാരണം അതിൽ ഒരു ചെറിയ കാര്യം ഇപ്പോൾ സച്ചിദാനന്ദ മാഷ് പറഞ്ഞാൽ മതി, അതിൽ ഇടിയും ഇടിയും കുത്തും, അപ്പുറത്തുനിന്ന് ഇടിയും ഇപ്പുറത്തുനിന്ന് ഇടിയും എല്ലാമായിട്ട് പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ വേണ്ട പോലെ ഫലിക്കാതെ ഈ പ്രതികരണങ്ങളുടെ ഒരു ബാബേൽ, ഒരു ബാബേൽ ഗോപുരം, പ്രതികരണങ്ങളുടെ ഒരു കലവില ഗോപുരം ആണോ തീർക്കപ്പെടുന്നത് എന്നും ചിലപ്പോൾ തോന്നുന്നുണ്ട്.
പക്ഷേ അന്ന് ഉള്ളതിൽ കൂടുതൽ പ്രതികരിക്കാനുള്ള അവസ്ഥകളുണ്ട്.
ചർച്ചകളെന്ന്
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം എഴുതിയ കവിത എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ചേട്ടനെതിരെയാണ്. അയാൾ ഇവനെ ഉപദ്രവിക്കുന്നതിൻ്റെ കാര്യത്തിൽ. എന്നിട്ട് ഞാനും ഈ എൻ്റെ കൂട്ടുകാരനും കൂടി ഈ കവിത കയ്യിൽ എഴുതിയ കോപ്പികൾ അവിടെയുള്ള ഇലക്ട്രിക് പോസ്റ്റുമ്പോൾ മുഴുവനും ഒട്ടിച്ചു ഇങ്ങനെ. എന്നിട്ട് അപ്പം ഞാനത് അങ്ങനെയാണ് പ്രദർശിപ്പിച്ചത്. അയാളത് കാണണം, വായിക്കണം. ഇന്നതല്ല, ഇന്ന് നമുക്ക് ഫേസ്ബുക്ക് പോലെയുള്ളതിൽ നമുക്ക് ചെയ്യാമല്ലോ അത്.
വളരെ പെട്ടെന്നെത്താം.
ആ അപ്പോൾ സൗകര്യങ്ങൾ കൂടിയിട്ടുണ്ട്, അതിനനുസരിച്ച് ആളുകളുടെ പ്രതികരണത്തിൻ്റെ ശതമാനവും വർദ്ധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ മാഷ് പട്ടാളത്തിലാണ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്.
അതെ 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 അതെ.
പട്ടാളം എന്ന് പറയുന്നത് ഒരു ചിട്ടയാണ്. ഇപ്പോൾ മാഷിൻ്റെ കവിതകൾ വായിക്കുമ്പോഴും ചിട്ടയുള്ളൊരു കവിയെ ആ കവിതകൾക്ക് പുറകിൽ കാണാൻ സാധിക്കാറുണ്ട്. ഒന്നും തന്നെ ഒരു കൂടുതലോ കുറവോ അല്ല ആ കവിതകളിൽ. അതിൻ്റെ ഭാഷയുടെ ഒരു മുറുക്കം ആ കവിതകൾക്കുണ്ട്. ഈ മുറുക്കം എപ്പോഴെങ്കിലും മറികടക്കണം, അല്ലെങ്കിൽ ഈ മുറുക്കം എപ്പോഴെങ്കിലും ഒരു പരിമിതിയായി തീർന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു അനുഭവത്തെയോ സന്ദർഭത്തെയോ ആവിഷ്കരിക്കാൻ ഈ മുറുക്കത്തെ മറികടക്കേണ്ടതുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, എനിക്ക് തോന്നുന്നത് അവിടെ ജസ്റ്റിൻ്റെ ചോദ്യം ഒരു ഇച്ചിരി ഇച്ചിരി മാറിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം പൊതുവേ ഈ കവികൾ പറയുന്നത് ഞാൻ ഒരു ചിട്ടയില്ലാത്ത കവി എന്നാണ്. ചിട്ടയില്ലാത്ത കവി എന്ന് പറഞ്ഞാൽ എൻ്റെ കവിതകളുടെ ഒരു ചിട്ടയുടെ രീതി വേറെ ആയതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്.
ആരങ്ങനെ പറയുന്നത്?
മനസ്സിലായോ? അതിനിപ്പോൾ ഉദാഹരണത്തിന് അത് ഒന്നും താങ്ങാനില്ലാത്തൊരു ഗോപുരം പോലെയൊക്കെയാണ്. ഞാനത് പറയാൻ ശ്രമിക്കുകയാണ്, ഞാൻ എൻ്റെ ഒരു ഇതായിട്ടെടുക്കരുത്, ഒരു പറയാൻ ശ്രമിക്കുകയാണ് അതെങ്ങനെയാണെന്ന്. ഒന്നും താങ്ങാനില്ലാതെ പണിയപ്പെട്ട ഗോപുരം പോലെയൊക്കെയാണ് അതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എൻ്റെ വിശ്വാസം എൻ്റെ കവിതയിൽ എപ്പോഴും ഒരു ക്രിയ നടക്കുന്നുണ്ടെന്നാണ്. കവിതയിൽ പറഞ്ഞു വരുന്ന സംഗതി അവസാനം അതിൻ്റെ ഒരു അവരോഹണത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു അസൻറ്റിലേക്കൊക്കെ കയറി വരുമ്പോഴേക്കും അതൊരു ഒരു ക്രിയ അതിൽ വരും. അതൊന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. ഇപ്പോൾ എൻ എസ് മാധവൻ്റെ കഥകൾ നോക്കൂ. മാധവൻ്റെ കഥകളിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ക്രിയ സംഭവിക്കുന്നുണ്ട്. അതായത് ആ അതിലുള്ള ആ നായകൻ അല്ലെങ്കിൽ നായിക എന്തെങ്കിലും ഒന്ന് ചെയ്യും കഥയുടെ അവസാനം എത്തുമ്പോഴത്തേക്കും.
ചെയ്യുന്നുണ്ട്.
അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ ഹിഗ്വിറ്റയിൽ ആ പാവ അച്ഛൻ, ഗോളും ഫുട്ബോളിനെയും പറ്റിയൊക്കെ ആലോചിച്ച് കിടന്ന അച്ഛൻ ആ ജബ്ബാർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് വില്ലനിട്ടൊരു അടി വെച്ച് കൊടുക്കുന്നു, തൊഴിക്കോ അടിക്കോ എന്താണ്ട് ചെയ്യുന്നു. അതുപോലെയുള്ള ആ കഥയുടെ അവസാനം ഒരു ക്രിയയിലൂടെ ആണ് ആ കഥയിലെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നത്, അല്ലാണ്ടൊരു അവസ്ഥയെക്കുറിച്ചുള്ള വെറും വിവരണമല്ല അത്
ഈ ക്രിയ ഒരു അനിവാര്യതയായി കവിതയിൽ ഒഴിച്ച്.
എന്നാണ് എനിക്ക് തോന്നാറ്. എനിക്ക് തോന്നാറ് എനിക്ക് വെറുതെ ഒരു ഒരു കാര്യങ്ങളുടെ ഒരു വിവരണം എന്നതിനപ്പുറം ഒരു കവിത നമ്മൾ എഴുതി വരുമ്പോഴുള്ള ആ ഒരു ആ നിലവിൽ ആ കവിത അത് നാടകത്തിൻ്റെ ഒരു രീതിയാണത്. അതായത് ആ കവിതയിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രശ്ന പരിസരം, ഈ വിചാരം, അതിനെ ഒന്ന് മറുത്ത് തൊടുക്കുന്ന ഒരു ക്രിയ എൻ്റെ കവിതയിൽ രൂപം കൊള്ളുന്നുണ്ടെന്നാണ് എൻ്റെ വിചാരം.
പക്ഷെ ഒരു സജീവമായ നാടകപ്രവർത്തകനും കൂടിയാണ്, സംവിധായകനാണ്, അഭിനേതാവായിരുന്നു, ഇപ്പോൾ സജീവമായി കാണിയുമാണ്.
ആയിരുന്നു ആയിരുന്നു ഇപ്പം ഇപ്പോൾ ആ ഉവ്വ്.
ഈ നാടകം മാഷിൻ്റെ കവിതകളിൽ ഒരു സജീവമായിട്ട് അന്തർധാരയെ പ്രവർത്തിക്കുന്നുണ്ട്
ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഈ ക്രിയാരൂപം കൊള്ളുന്നു എന്നൊക്കെ പറയുന്നതിന് നാടകത്തിൻ്റെ ഒരു രീതിയാണ്. കുട്ടികളുടെ പാർക്കെന്ന് പറഞ്ഞൊരു കവിത മുമ്പ് മാതൃഭൂമിയിൽ വന്നിരുന്നു. മുമ്പെന്ന് പറഞ്ഞാൽ എട്ടൊമ്പത് കൊല്ലെങ്കിലും ആയി കാണും അത്. അപ്പോൾ ആ കവിത ഒരു നാടകമായിട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ അൻവർ അലി എന്നോട് പറഞ്ഞിട്ടുണ്ട്. നാടകമായിട്ട് ചെയ്യലൊന്നും നടന്നില്ല. അപ്പോൾ അങ്ങനെ നാടകത്തിൻ്റെ ഒരു സ്കോപ്പ് ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. അത് ഒരു പക്ഷേ ഞാൻ നാടക പ്രവർത്തകനായതുകൊണ്ടായിരിക്കും അത്.
ആയിരിക്കാം.
ഞാൻ കുറേ എറണാകുളത്ത് ലിറ്റിൽ തിയേറ്റർ എന്നൊക്കെ പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. ഞാനപ്പോൾ ആ ലിറ്റിൽ തിയേറ്ററിന് വേണ്ടി ഞാൻ ഹരോൾഡ് പിൻ്ററിൻ്റെ വൺ ഫോർ the road ഞാൻ സംവിധാനം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വിജയ് ടെണ്ടുൽക്കറിൻ്റെ നാടകം മറ്റേ ശാന്തത, മറ്റേ silence court is in session, ശാന്തത കോർട്ട് ചാലു ഹെ എന്ന് പറഞ്ഞ നാടകം നടന്നപ്പോൾ ഞാൻ അതിനകത്തെ പ്രധാന വേഷം അഭിനയിച്ചിട്ടുണ്ട്. ലങ്കാലക്ഷ്മി ആലുവയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ കുറേ നാടകങ്ങൾ ചേർപ്പ് നാട്ടരങ്ങ്, ചേർപ്പ് നാട്ടരങ്ങിന് വേണ്ടി സംവിധാനം ചെയ്ത് കോഴിക്കോടൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് അതിൽ ഈ വൺ ഫോർ the road കയറി ഒരുപാട് ഒരു കളിച്ചു പോയൊരു നാടകമാണത്. എഡ്വേർഡ് ബോണ്ടിൻ്റെ ബ്ലാക്ക് മാസ്, കറുത്ത കുർബാന എന്നുള്ള പേരിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പക്ഷേ എൻ്റെ ഈ നാടകപ്രവർത്തനം എൻ്റെ കവിതയുടെ രീതിയെ സ്വാധീനിച്ച് കാണാം.
ഈ ഏറ്റവും കുറവ് വാക്കുകളിൽ കാര്യം അവതരിപ്പിക്കുക, വളരെ സൂക്ഷ്മമായി കാര്യം അവതരിപ്പിക്കുക എന്ന് പറയുന്ന രീതിയും ഈ നാടകത്തിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ള ഒന്നാണോ?
അല്ല, കവിതയും അങ്ങനെയാണല്ലോ. ഞാൻ ഈ ന്യൂയോർക്കിൽ എന്ന് പറഞ്ഞാൽ ഒരു മിനിമൽ കവിത. ഇപ്പം ആറ്റൂരൊക്കെ തന്നെയാണ് അതിലെൻ്റെ ഗുരു ആ അർത്ഥത്തിൽ. നാടകത്തിലും ഇപ്പോൾ എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞാൽ വിശക്കുന്നു എന്ന് പറഞ്ഞാലും ഓക്കെ അല്ലേ. അത് ആവശ്യമില്ലാതെ ഒരു ദുർമേധസ് വാചകങ്ങളിൽ വരുന്നത് കവിതയ്ക്ക് നല്ലതാണെന്ന് എനിക്കൊരിക്കലും വിചാരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പല ഭാഗങ്ങളും ഇഷ്ടമാണെങ്കിലും മലയാളത്തിലെ ഈ പാട്ടുകവിത ആയിട്ട് വരുന്ന കവിതകൾ ചിലതെനിക്ക് മുഴുവൻ വായിക്കാൻ പറ്റാറില്ല. അത് ആ കവിതയുടെ കുഴപ്പം കൊണ്ടല്ല, എൻ്റെ കുഴപ്പം കൊണ്ട് എനിക്കത് വായിക്കാൻ കഴിയുന്നില്ല. കാരണം ആ രീതിയും അതേസമയം ആറ്റൂരിൻ്റെയൊക്കെ ഏത് കവിതയും, കെ എ ജയശീലൻ മാഷയുടെ കവിത ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. അതൊക്കെ എൻ്റെ കവിത കാണാതെ കൊല്ലാൻ പറ്റില്ലെങ്കിലും ചില അതൊക്കെ എനിക്കറിയാമായിരുന്നു കാണാതെ കൊല്ലാൻ. ഇപ്പോൾ ജയശീലൻ മാഷിൻ്റെ തന്നെ അലിയുക എന്നുള്ളത് ഉപ്പിൻ്റെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നൊരു കവിതയുണ്ട്. അതുകൊണ്ടായിരിക്കും ഭരണിയിൽ വച്ചിരിക്കുന്ന ഉപ്പും അലിഞ്ഞ് സ്വന്തം സമുദ്രം തുടങ്ങി വെക്കുന്നത്. ആ വരിയൊന്നും ഞാൻ പറയുന്നത് കറക്റ്റാവണമെന്നില്ല, അതിൻ്റെ ഒരു ആശയമാണ് ഞാൻ സ്വന്തം. പക്ഷേ ഈ സ്വന്തം സമുദ്രം തുടങ്ങി വയ്ക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞത് ശരിയാണ്. അങ്ങനെ ഒരു കവിതയുണ്ട്, പിരിമുടി പെൺകുട്ടി. അതിൻ്റെ ശീർഷകം തന്നെ എന്ത് രസമായിരിക്കുന്നു. ആറ്റൂരിൻ്റെയൊക്കെ ആ ആദ്യകാലത്ത് ഒച്ചപ്പാടുണ്ടാക്കിയ കവിതകളിലും ആ ഒക്കെ പിന്നീട് ഇങ്ങോട്ട് വന്നിട്ടുള്ള കൂടുതൽ ഒതുങ്ങിയിട്ടുള്ള കവിതകളാണ്. എഴുത്തിൽ എനിക്ക് കൂടുതൽ ഇഷ്ടം ആറ്റൂരിൻ്റെ രീതിയാണ്, ജയശീലൻ മാഷയുടെ രീതിയാണ്. പക്ഷെ അത് ഒരു രീതിയിലും എനിക്ക് പിടിച്ചെടുക്കാൻ ഒക്കുകയില്ല, പിടിച്ചെടുക്കാൻ ആഗ്രഹിച്ചിട്ടുമില്ല.
ആവശ്യമില്ല. അപ്പം എല്ലാത്തരം അധികാര രൂപങ്ങളെ അഴിച്ചു കളയാനുള്ള വഴിയാണ് മാഷിൻ്റെ കവിത. അപ്പം ഈ അധികാരത്തെ ഇത്ര തീവ്രമായി എതിർക്കേണ്ടതുണ്ട് എന്നൊരു തോന്നൽ വരുന്നത് കുടുംബം എന്ന് പറയുന്നൊരു സ്ഥാപനത്തിനകത്ത് നിന്ന് തന്നെയാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ഫസ്റ്റ് ഇയർ ബി എസ് സിക്ക് പഠിക്കുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോകുന്നത്.
ഒളിച്ചോടി പോകുന്നതിൻ്റെ ഒരു കാര്യം എന്താ, അച്ഛൻ സ്നേഹസമ്പന്നനൊക്കെ ആയിരുന്നു. പക്ഷേ എന്നാലും പുള്ളി കൊണ്ടുവരുന്ന ഒരു ചിട്ട എനിക്ക് ശ്വാസം മുട്ടലുണ്ടാക്കിയിരുന്നു. ഇതൊരു സത്യമാണ്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോകുന്നതിൻ്റെ ഒരു സത്യത്തിലൊരു പ്രധാന കാരണം ഈ അച്ഛനെ വെട്ടിച്ചു പോകുന്നതാണ്. ഒരുപാട് കാലം എന്നോട് അച്ഛൻ മിണ്ടാതൊക്കെ ഇരുന്നിട്ടുണ്ട്, അഞ്ചെട്ട് കൊല്ലം അതിനുശേഷം. പിന്നെ ഞാൻ വലിയ കുഴപ്പമില്ലെന്ന് പുള്ളിക്ക് തോന്നി, ഞാൻ പഠിത്തം കളഞ്ഞില്ലല്ലോ. പക്ഷെ അപ്പോൾ അത് ആ ഒരു പ്രശ്നം, അങ്ങനെ ഒരു വെട്ടിച്ചു പോക്ക് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഈ ഹെർമൻ ഹെസ്സൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, ചെറുപ്പക്കാരെ അത്തരം വൈകാരിക യാത്ര നടത്തുന്നു, ഇമോഷണൽ ജേർണി എന്നർത്ഥം വരുന്ന രീതിയിൽ. അങ്ങനെ തന്നെയാണ് ഞാൻ അത് പോയിട്ടുള്ളത്. അത് കാരണം വീട്ടുകാരുടെ ഒരു അച്ഛൻ്റെ ഒരു ദേഷ്യവും പിടിച്ചു പറ്റി. അത് കാരണം ഞാൻ എൻ്റെ പിള്ളേരെ അങ്ങനെ ഭയങ്കരമായിട്ട് നിയന്ത്രിച്ച് വളർത്തുകയും ചെയ്തില്ല. കുടുംബം ഒരു അധികാര വ്യവസ്ഥയൊക്കെ തന്നെയാണ്. അതിൽ അച്ഛൻ്റെയും അമ്മാവന്മാരുടെയും ചെറിയ ക്ലാസ് തൊട്ടേ പുളിവാറിലെടുക്കും അവരടിക്കാനായി. അപ്പോൾ അതൊക്കെ വെട്ടിച്ച് തന്നെയാണ് ഞാൻ പോയത്. ആ അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ പോവില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഞാൻ നിങ്ങളിപ്പോൾ എന്നെ കാണുന്ന പോലെ കാണൂല. ഞാൻ വല്ല ബി എസ് സി കെമിസ്ട്രിയൊക്കെ പാസ്സായിട്ട് അന്നത്തെ ഒരു സ്റ്റൈൽ പറഞ്ഞാൽ എഫ് എ സി ടിയിൽ ഒരു കെമിസ്റ്റായിട്ട് ജോയിൻ ചെയ്തേനെ.
അച്ഛൻ്റെ അധികാരത്തെ വെട്ടിച്ച് പട്ടാളത്തിലേക്ക് എത്തുന്ന ആ ഒരു അവസ്ഥ എങ്ങനെയാണ് മാഷ് അന്നും മനസ്സിലാക്കി, അല്ലെങ്കിൽ അതിനെ തരണം ചെയ്തത് എങ്ങനെയായിരുന്നു?
ആ പട്ടാളത്തിലേക്ക് അങ്ങനെ എത്തിപ്പെട്ടതാണത്. മനഃപൂർവ്വം പട്ടാളത്തിൽ ചേരണമെന്ന് വിചാരിച്ച് പോയതല്ല.
പോയതല്ല.
ഞാൻ ബാംഗ്ലൂരായിരുന്നു ബി എസ് സി പഠിച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം അവിടെ സിനിമയെ കണ്ട് കറങ്ങി നടക്കുന്നതിനിടയ്ക്ക് അന്നാണ് ഞാൻ ഡോക്ടർ ഷിവാഗോ കാണുന്നത് സിനിമ, ഒമർ ഷറീഫൊക്കെ അഭിനയിക്കുന്നു. വായനയൊക്കെ ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ അങ്ങനെ കറങ്ങി നടക്കുമ്പോൾ ഇങ്ങനെ എയർഫോഴ്സിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്ന ഒരു സ്ഥലം കാണുന്നു. ഞാനും കയറി അവിടെ നിൽക്കുന്നു, റിക്രൂട്ട് ചെയ്യപ്പെടുന്നു, പോകാമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെയാണ് എത്തിപ്പെടുന്നത് പട്ടാളത്തിൽ.
അങ്ങനെയാണ് പട്ടാളത്തിലേക്ക് എത്തിപ്പെടുന്നത്. അതൊക്കെ ഒരു യാദൃശ്ചികതയാണ്. കണക്ക് കൂട്ടി അവിടെ ചേരണമെന്ന് കരുതി അവിടെ ചെന്ന് നിൽക്കലൊന്നുമല്ല ഉണ്ടായത്. എന്നാ പോവാം, ഇവിടെ നടന്നിനി പഠിക്കാനൊന്നും പറ്റില്ല എന്ന് ഞാൻ തീരുമാനിക്കുന്നു. അങ്ങനെയൊക്കെ പോയതാണ്.
മാഷ് എഴുതിയിട്ടുണ്ട്, കുത്തിച്ചത്താലും പിരിയില്ല ഇവളെ, അതാണ് കുഴപ്പം എന്നൊരു കവിതയിൽ മാഷ് എഴുതുന്നുണ്ട്.
അതെ അതെ, അതൊക്കെ ഒരു അതൊക്കെ ഏ അല്ലല്ല, അത് അത് തന്നെ ആ നമ്മുടെ അധികാരത്തിൻ്റെ ഒരു തരം പിടിമുറുക്കലല്ലേ അത്.
മാഷിൻ്റെ ഉള്ളിലൊരു കാൽപ്പനികനുണ്ടോ?
അതായത് ഇപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹത്തിലും അതിനു മുമ്പ് പറയുന്നത് മുഴുവൻ ആ ജീവിതത്തിൻ്റെ കുഴപ്പങ്ങളാണല്ലോ പറയുന്നത്.
കുഴപ്പങ്ങളാണ്.
ഏ അത് കാരണം പിരിഞ്ഞു പോകണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ,
എന്നാലും കുത്തിച്ചത്താലും ഇവളെ പിരിയില്ലെന്ന്, അതാണ് കുഴപ്പമെന്ന്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു തരം സെൻറ്റിമെൻറ്റ്സാണ്, നമ്മൾ സെൻറ്റി അടിക്കുന്നതാണ് ഈ അധികാര വ്യവസ്ഥയ്ക്കൊരു ആക്കം കൂട്ടുന്നതെന്നൊക്കെയാണ് അത് പറയണത്. ഇല്ല, അത്രയും സെൻറ്റി അല്ലെങ്കിൽ നമുക്ക് വേണേൽ പോവാം. അത് സ്നേഹത്തിൻ്റെ ഒരു തീവ്രതയുമാണ്, അതേസമയം തന്നെ അധികാരം നമ്മളെ പിടിമുറുക്കുന്ന ഒരു രീതിയുമാണത്.
കുഴക്കുന്ന രീതിയും കൂടിയാണ്
അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതേസമയം അതിലുള്ള ഒരു നെഗറ്റീവ് സൈഡും അത് സൂചിപ്പിക്കുന്നുണ്ട്.
സൂചിപ്പിക്കുന്നുണ്ട്. ഈ ജീവിതത്തിലെയും കവിതയിലെയും സ്ത്രീകളെക്കുറിച്ച് പറയാമോ? പ്രത്യേകിച്ച് അമ്മ കവിതകളെക്കുറിച്ച്.
ഈ അമ്മമാരെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വളരെ വലിയൊരു വിഗ്രഹം പോലെ പറയുന്നതാണെങ്കിൽ അവരൊക്കെ സഹിക്കുന്നവരാണേ.
അതെ.
അപ്പോൾ അത്തരം സഹിക്കുന്ന ഒരു തള്ളയെക്കുറിച്ചാണ് ആ തള്ളപക്ഷി എന്ന് പറഞ്ഞ കവിത. ഈ വീടിൻ്റെ വൈദ്യുത വേലി കമ്പിക്കകത്ത് തട്ടിയും തടഞ്ഞും വീണു എന്നൊക്കെ പറയണ ഒരു സംഭവം ഉണ്ടത്. അത് പക്ഷേ എൻ്റെ അമ്മയെ പറ്റിയല്ല കേട്ടോ. എൻ്റെ അമ്മ വലിയ ലിബറലായിരുന്നു
അമ്മ ജീവിതത്തിൽ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ടോ?
ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ ചിട്ടകൾക്ക് ഒട്ടും വഴങ്ങാത്തൊരു സ്ത്രീയായിരുന്നു എൻ്റെ അമ്മ. അപ്പോൾ ഈ ചിട്ടകൾക്ക് വഴങ്ങാത്ത ഒരു രീതി എനിക്ക് കിട്ടിയത് ഒരു പക്ഷേ അമ്മയിൽ നിന്നായിരിക്കണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അച്ഛൻ ചിട്ടകളുടെ വലിയ ആളായിരുന്നു.
ആളായിരുന്നു.
പുള്ളി പണ്ട് ഈ ബ്രിട്ടീഷ് പട്ടാളത്തിലൊക്കെ ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ പുള്ളി ചിട്ടയുടെ ആശാനായിരുന്നു. പല്ല് തേച്ച് ശരിയായില്ല എന്ന് പറഞ്ഞ് വീടിൻ്റെ പടിക്കൽ നിർത്തിയൊക്കെ മണിക്കൂറുകളോളം പല്ല് തേപ്പിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ആളാണ്. അമ്മ അതേസമയം ഭയങ്കര ഒരു ഒരർത്ഥത്തിൽ ഒരു റെവല്യൂഷണറി ആയിരുന്നു
ഇപ്പം അധികാരത്തെ ചോദ്യം ചെയ്യാന്ന് പറയുന്ന ഒരു സ്വഭാവത്തിൻ്റെ തുടക്കം അമ്മയിൽ നിന്നാണ് കിട്ടുന്നത്
എന്ന് കരുതാം. മാത്രമല്ല അമ്മയുടെ മൂത്ത ചേട്ടൻ ഒക്കെ ആ പറവൂരെ ആദ്യ കമ്മ്യൂണിസ്റ്റുകളിൽപ്പെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ കമ്മ്യൂണിസ്റ്റാണ്. ആ പുള്ളി പുള്ളിയുടെ ഒരു ജീവിതവും എന്നെ സ്വാധീനിച്ച് കാണാം. പറവൂരിലെ അമ്മയുടെ മൂത്ത ചേട്ടനാണത്. രണ്ട് ചേട്ടന്മാരാണ് അമ്മയ്ക്ക്. അപ്പോൾ വജ്രൻ എന്നാണ് ആ പുള്ളിയെ വിളിച്ചിരുന്നത്.
വജ്രൻ
ആ പുള്ളിയൊക്കെ മറ്റേ സ്വാതന്ത്ര്യ സമരക്കാലത്തെ കോൺഗ്രസ്സുകാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കമ്മ്യൂണിസ്റ്റായ ആൾക്കാരാണ്. എൻ ശിവൻപിള്ള, ഈ വജ്രൻ എന്ന് പറയുന്ന ചന്ദ്രശേഖരക്കുറുപ്പ് എൻ്റെ അമ്മാവൻ, പിന്നെ വേറൊരാൾ ചേന്നമംഗലത്ത് നിന്ന് കെ എ ജലീൽ. ഇവർ മൂന്നുപേരാണ് പറവൂരിലെ ആദ്യ കമ്മ്യൂണിസ്റ്റുകൾ.
കമ്മ്യൂണിസ്റ്റ്
എൻ കെ മാധവൻ നമ്മുടെ പിയേഴ്സൺ മാഷിൻ്റെയൊക്കെ അച്ഛൻ. അപ്പോൾ അങ്ങേരുടെ ഒരു രീതി, അങ്ങേര് പെൻഷൻ കടലാസൊക്കെ വലിച്ചേറി ഇതെല്ലാം കഴിഞ്ഞ് ഒരു അറുപത്തിനാലിന് മുമ്പ് അങ്ങേര് വീട്ടിൽ നിന്ന് പോയി, വീടേ വിട്ടുപോയി പുള്ളി, നാട് വിട്ടു പോവുകയുണ്ടായത്.
നാട് വിട്ടു പോവുകയാണ് ഉണ്ടായത്.
പിന്നെ പുള്ളിയെ ഞാൻ കണ്ടിട്ടില്ല. ഒരു ഒന്നൊന്നര കൊല്ലം പറവൂരുണ്ടായിരുന്നു. പിന്നെ പുള്ളിയെ കണ്ടിട്ടില്ല. പുള്ളി മിസ്സിംഗ് ആണ്. ഇപ്പോൾ ഉണ്ട് നൂറ്റേഴ് വയസ്സായതിന് അങ്ങേര് സ്വാഭാവികമായും മരിച്ചു പോയല്ലോ. ഞാൻ കണ്ടിട്ടില്ല അങ്ങേരെ. അപ്പം അങ്ങേരുടെ രീതികൾ ഒരുപക്ഷെ എന്നെ സ്വാധീനിച്ച് കാണാം. പുള്ളിക്ക് ഈ പൊളിറ്റിക്കൽ പെൻഷൻ കിട്ടാൻ അന്നത്തെ മുനിസിപ്പൽ ചെയർമാനെല്ലാം കൂടെ കടലാസ് കൊണ്ട് കൊണ്ട് ഇതൊന്ന് ഒപ്പിട് കുറിപ്പെന്ന് പുള്ളി ഇങ്ങനെ വലിച്ചു കീറി എറിഞ്ഞിട്ട് ഈ ചെറ്റക്കാശൊന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ എന്നെ സ്വാധീനിച്ചിട്ടുണ്ടാകാമെന്ന് എനിക്ക് തോന്നുന്നത്.
അപ്പം
അതൊക്കെ അമ്മയുടെ ഒരു സ്വഭാവമാണ്. അച്ഛൻ അതേസമയം ചിട്ടയുടെ ആശാനായിരുന്നു. വലിയ രസികനായിരുന്നു സംഗീതമൊക്കെ ആയിട്ട്, പക്ഷേ ചിട്ടയുടെ ആശാനുമായിരുന്നു.
ചിട്ടയുണ്ടായിരുന്നു. ഇപ്പം സൂചി കുത്താനൊരിടം എന്ന് പറയുന്ന കവിത നോക്കുമ്പം അതിൽ മാഷ് എഴുതുന്ന വരികളിങ്ങനെയാണ് അവസാനം: മനസ്സും സ്വരൂപവും അഴിഞ്ഞ അമൂർത്ത ചളത്തിൽ ഹോ ഒരു പാപിയെങ്കിലുമായി എന്ന് ആശ്വസിക്കുന്ന ഒരു ആഖ്യാതാവിനെ നമ്മളെ ആ കവിതയുടെ അവസാനം കാണുന്നത്.
അതെ അതെ അതെ. ഉം. ഉം.
അപ്പോൾ ഈ മധ്യവർഗ ഉപരിവർഗ ജീവിതത്തെയൊക്കെ ഒരു തരം അധസ്ഥിതത്വമായി മനസ്സിലാക്കുന്ന, സാധാരണഗതിയിൽ നമ്മൾ പറയുന്നതല്ല അധസ്ഥിതത്വമെന്നും, മറിച്ച് ഈ സമൂഹത്തിൽ താഴ്ന്നത് എന്ന് പറയുന്നത് ഈ മധ്യവർഗ ഉപരിവർഗ ജീവിതത്തിലാണോ ഉള്ളതെന്നും അതിൻ്റെ ഒരു തരംതാഴം അവിടെയാണുള്ളതെന്നുള്ളൊരു മനസ്സിലാക്കൽ മാഷിൻ്റെ കവിതകളിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം. ആ. ഉം.
അപ്പം അത്തരം ഒരു തിരിച്ചറിവ് വരുന്നത് എങ്ങനെയാണ്, ഏത് കാലം മുതലാണ്?
അല്ല, ആ കവിത എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് നമ്മൾ ഈ ഭൂമിയിൽ എന്തെങ്കിലും ആകുക, മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ആ കവിത അവസാനിക്കുന്നത് ഈ നമ്മളുടെ ഈ ഒരു ഇപ്പം ജോലി ചെയ്തൊരു ജീവിതം, ഇപ്പം കോളേജിൽ തന്നെ ഞാൻ ശമ്പളം മേടിച്ച് ജോലി ചെയ്തൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും അല്ല, ഒന്നും ആയിരുന്നില്ല. നമ്മുടെ ആന്തരികമായിട്ട് നമ്മൾ എന്തെങ്കിലും ആവണ്ടേ? അപ്പം ഈ പുല്ല് ജീവിതത്തിൽ ഒരു പാവിയെങ്കിലും ആകും, അങ്ങനെയെങ്കിലും ആവുന്നാണ് ആ കവിത പറയണത്
അതൊരു കേരളത്തിലെ മേൽജാതി എന്ന് പറയപ്പെടുന്ന സമൂഹങ്ങളോടുള്ള ഒരു വിമർശനം കൂടിയല്ലേ എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു വിമർശനത്തിലേക്ക്
എന്ന് പറയാൻ ഒക്കില്ല. മൊത്തത്തിൽ ഈ ജീവിതം മുന്നോട്ട് പോകുന്ന രീതി, നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ബസ് സ്റ്റോപ്പിൽ ഇയാൾ നിൽക്കുമ്പോൾ കാണുന്ന കാര്യങ്ങളാണത്.
അതെ അതെ അതെ
ഒരർത്ഥത്തിൽ ഇയാളൊരു ഒരു വ്യക്തി അങ്ങോട്ട് ആവാൻ നോക്കുകയാണത്. നീ ഒരു പാവിയെങ്കിലും ആവില്ല, അന്യ പെണ്ണുങ്ങളെ നോക്കുന്ന, അതൊക്കെയാണല്ലോ എൻ്റെ കാര്യം.
അതെ അതെ
ഒന്നും ആകാതെ നടക്കല്ലേ, നീ ഒരു തല്ലിപ്പുള്ളിയെങ്കിലും ആകുക എന്ന് പറയുന്നൊരു സാധനമാണത്. അങ്ങനെ ഒരു രൂപം കൊള്ളൽ, ഒരു ജീവിക്കുന്ന ഈ മനുഷ്യർക്ക് ഒരു ചിട്ടയ്ക്കനുസരിച്ച് ഇങ്ങനെ ജീവിച്ചു പോകുന്നു എന്നല്ലാതെ അവരിലൊരു രൂപം കൊള്ളൽ, എന്തെങ്കിലുമായിട്ട് ഒരു വ്യക്തി, ഒരു മനുഷ്യനായിട്ടുള്ള രൂപം കൊള്ളൽ അവരിൽ നടക്കുന്നുണ്ടോ? എനിക്കറിഞ്ഞുകൂടാ. നമ്മൾ ഏതോ സാഹചര്യത്തിന് ഒക്കെ അനുസരിച്ച് ഇങ്ങനെ ജീവിക്കുന്നു, കാശ് മേടിക്കുന്നു, അതിൻ്റെ ജീവിക്കുന്നു, കുറച്ചു കാലം കഴിഞ്ഞ് അങ്ങോട്ട് മരിച്ചു പോകുന്നു. നമ്മൾ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഇച്ഛയും നമ്മുടെ എതിർപ്പും നമ്മുടെ സ്നേഹമൊക്കെ കാണിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ നിർവചിക്കപ്പെടുന്നുണ്ടോ ഈ ജീവിതത്തിൽ? നീ ഒരു പാവിയെങ്കിലുമായിട്ട് നിർവചിക്കപ്പെടും, നീ നിർവചിക്കപ്പെടുക, അതാണത് പറയുന്നത്.
എന്തെങ്കിലുമെങ്കിലും ആയിത്തീരുക എന്നുള്ളത്.
അതെ അതെ, ഒരു തല്ലി അല്ല ഒരു തല്ലിപ്പൊളിയെങ്കിലും ആവുക. ഇങ്ങനെ ഒരു ചളമായി കിടക്കുന്ന ജീവിതത്തിൽ കാണുന്ന ആ കാഴ്ച എന്താ? ബസ് വരുന്നു, ഇങ്ങനെ കുട്ടികൾ കയറിപ്പോകുന്നു, വലിയ ബാഗ് തൂക്കി അവർ കയറിപ്പോകുന്നു, പഠിക്കുന്നു, തിരിച്ചു വരുന്നു. ഇപ്പോഴത്തെ ഒരു കണക്ക് പറയുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും കാനഡയിൽ പോകുന്നു. ഞാൻ ആലോചിക്കുക, ഈ പിള്ളേർ കാനഡയിലൊക്കെ പോയിട്ട് ഇപ്പോൾ ഈ മിക്കവാറും എല്ലാ വീടുകളിലും വയസ്സായ ഒരു അച്ഛനും അമ്മയും ഉണ്ടാവും. അവരുടെ ഏകപുത്രിയെ കല്യാണം കഴിച്ച് കാനഡയ്ക്ക് കൊണ്ടുപോയി കാണും. പഴയ മുമ്പ് ആസാം പണിക്കാർ എന്ന് പറഞ്ഞ് വൈലോപ്പിള്ളി എഴുതിയ പോലെ ഈ ഏതൊക്കെയോ പണിക്കായിട്ട് അവർ കാനഡയിലോ ആസ്ട്രേലിയയിലോ ഒക്കെ പോകുന്നു. അവർ കാശ് മേടിക്കുന്നുണ്ട്, കാശില്ല എന്നല്ല. ഇവിടെ ഈ ഏകപുത്രിയെ ഇങ്ങനെ വിവാഹം കഴിച്ചയച്ചിട്ട് ഈ ഒരു തരം ഇങ്ങനെ ജീവിക്കുന്ന അച്ഛനും അമ്മയും അവർ പോകണ്ടേ, അവരുടെ ജീവിതത്തിൻ്റെ കാര്യമാണ്, അവർക്ക് പോയേ ഒക്കുള്ളൂ.
ഒറ്റപ്പെടാം
ഇങ്ങനെ ജീവിതത്തിൻ്റെ ഒരു രീതി മാറിപ്പോയി. നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യം ചെയ്യുന്നതിലേക്ക് ജീവിതം പൊതുവിൽ മാറിപ്പോയി. എനിക്ക് മനസ്സിലാവുന്നില്ല ആ തിയറി, എനിക്ക് ഒട്ടും പിടികിട്ടുന്നില്ല. അങ്ങനെ ജീവിതമായാൽ മതിയെന്ന്. എല്ലാ വീട്ടിലും ഇപ്പം അങ്ങനെയാണ്. എൻ്റെ മകൻ പുറത്തു പോയിട്ട് ദൈവം സഹായിച്ച് ഞാൻ ഇനി അവിടെ നിൽക്കുന്നില്ല എന്നും പറഞ്ഞ് അവൻ തിരിച്ചു വന്നു ഒന്നര കൊല്ലം കഴിഞ്ഞപ്പോൾ. അവനിപ്പോൾ ചേർത്തല സെൻറ്റ് മൈക്കിൾസിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അന്ന് പുറത്ത് ഞാൻ മൊത്തം ജോലിയിൽ ഇരുന്ന് റിട്ടയർ ചെയ്തപ്പോൾ കാശിൽ കൂടുതൽ അവൻ ഒന്നര കൊല്ലം കൊണ്ട് കിട്ടി. അത്രയും കാശ് കിട്ടുന്ന ഇടപാടുണ്ട് ഇതിനകത്ത്. നമുക്ക് കാശൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്നതിനൊരു പരിധിയുണ്ട്. നിങ്ങൾക്കിപ്പം മസാല ദോശ ഇഷ്ടമാണെങ്കിൽ എത്ര മസാല ദോശ തിന്നാൻ കഴിയും? ഇല്ലേ? ഒരു മനുഷ്യൻ എന്നുള്ള എനിക്ക് പരിമിതിയില്ലേ?
ഉണ്ട്.
അപ്പം മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ കാശിനും സാഹചര്യത്തിനും അത് എല്ലാവർക്കുമൊക്കെ ഉണ്ടായാൽ നല്ലതായി. നമ്മളതല്ല, നമ്മൾ നമ്മൾ ചത്താലും പിന്നെയും ബാക്കി നിൽക്കുന്ന ഒരു ഒടുക്കത്തെ സമൃദ്ധിയെക്കുറിച്ചാണ് മനുഷ്യൻ ആലോചിക്കുന്നത് ജീവിതത്തിൽ. ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളൊന്നും എൻ്റെ കവിതയൊന്നും വായിച്ചിട്ടൊന്നുമില്ല, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അവരും കവിത വായിക്കണം, ഈ ലോകം മുഴുവൻ കവിത വായിക്കണമെന്നൊന്നല്ല ഞാൻ പറയണത്, ഒരു കാര്യമില്ല അതിൻ്റെ.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കവി എൻ ജി ഉണ്ണികൃഷ്ണനുമായി ജസ്റ്റിൻ പി ജെയിംസ് നടത്തിയ അഭിമുഖ സംഭാഷണം. ഈ പരിപാടിയുടെ അവസാന ഭാഗം അടുത്ത സാഹിത്യ സുരഭിയിൽ കേൾക്കാം.
നിങ്ങളിതുവരെ കേട്ടത് akashvani കൊച്ചി നിലയത്തിന്റെ മുപ്പത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക പരിപാടി.
നിർവഹണം ബാലനാരായണൻ, പ്രീതി ജോസഫ്, സഹകരണം സുനിത വിശ്വൻ.
സുരഭി കൊച്ചി നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി.